എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. കേരള സമൂഹം നടന്നു നീങ്ങിയത് ജാതീയത എന്ന ജീർണിച്ച അഴുക്ക് ചാലിൽ കൂടിയാണ്. സാധാരണ രീതിയിൽ ആ കാലഘട്ടത്തിൽ ഉയർന്ന സവർണ ജാതിക്കാർ വരുമ്പോൾ കീഴ്ജാതിക്കാർ ആ നാട്ടുപാതയിൽ നിന്ന് ഒന്നുകിൽ വഴിമാറി കൊടുക്കുകയോ അല്ലെങ്കിൽ അവരുടെ കൺവെട്ടത്തു നിന്ന് മാറി നിൽക്കുകയോ ചെയ്യണം. ഇത് പൊതുസമൂഹത്തിലുള്ള ഒരു അലിഖിത നിയമമായിരുന്നു. ഈ ഒരു നിയമം, ഈ ഒരു അലിഖിത നിയമം ആരും ചോദ്യം ചെയ്യപ്പെടാനില്ലാത്തത് കൊണ്ട് തന്നെ സവർണ ജാതിക്കാർ ഈ ഒരു ആചാരം നടത്തുകയും കീഴ്ജാതിക്കാർ കുനിഞ്ഞ ശിരസോടെ ഈ ഒരു നിയമത്തെ, ഈ ഒരു ആചാരത്തെ അനുസരിച്ചു പോകുന്നു. അല്ലെങ്കിൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയ്ക്ക് നേരെയുള്ള ഈ നീതി നിഷേധത്തിനെതിരെ ചോദിക്കാനോ പറയാനോ പ്രതികരിക്കാനോ ആരുമില്ല എന്ന നഗ്ന സത്യം. അരാജകത്വത്തിന്റെ ഇരുമ്പ് ചക്രം സാധാരണ ജനങ്ങളെ, സാധാരണ ജനങ്ങളുടെ ജീവിതത്തെയും ആത്മാഭിമാനത്തെയും ജാതീയത എന്ന ഇരുമ്പ് ചക്രം കൊണ്ട് ഞെരിച്ചമർത്തിയിരുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷം കേരളത്തിൽ ഇപ്പോൾ ജാതീയതയെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജാതീയതയുടെ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിക്കുന്നത് സി പി എം ആണ് എന്നുള്ളതാണ് ഒരു വിരോധാഭാസം. ഇങ്ങനെ വിരോധാഭാസം എന്ന് ഞാൻ എടുത്തു പറയാൻ ഒരു കാരണമുണ്ട്. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നേതാക്കളും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളും ഏകദേശം ആൾക്കാരെല്ലാം അറിയപ്പെടുന്നത് അവരുടെ ജാതിയുടെ പേരിലാണ്. ഇടതുപക്ഷം എന്നും ഉയർത്തിക്കാട്ടുന്ന ഒരു വ്യക്തിയാണ്, വ്യക്തിത്വമാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അദ്ദേഹം ജാതീയതയ്ക്ക്, ജാതിയുടെ ഉച്ചനീചത്വത്തിനെതിരെ, അരാജകത്വത്തിനെതിരെ ഒക്കെ പോരാടിയ ഒരു വ്യക്തിയാണെന്നാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ പൊതുവെ പറയാറുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് പ്രതികരിച്ചിട്ടുള്ളതും പ്രതിഷേധിച്ചിട്ടുള്ളതും ഒക്കെ നമ്പൂതിരിമാർക്കിടയിൽ സ്ത്രീകൾക്കുണ്ടാകുന്ന വിവേചനത്തെക്കുറിച്ച് അല്ലെങ്കിൽ നമ്പൂതിരിമാർക്കിടയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം എന്നും നോക്കിയിട്ടുള്ളതും പ്രതികരിച്ചിട്ടുള്ളതും. അവർക്കിടയിലാണ് നവോത്ഥാനം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ സാധാരണ ജനങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു പ്രവർത്തനം നടത്തിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ജാതി വ്യവസ്ഥയുണ്ട്, ജാതീയമായ തരംതിരിവുണ്ട്, ഉയർന്നവൻ താഴ്ന്നവൻ എന്നുള്ള ഒരു ആന്തരമുണ്ട്. സ്വാഭാവികമായിട്ടും നമ്പൂതിരി എന്നുള്ളതാണ് ഉയർന്ന ജാതി എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ജനിച്ച അല്ലെങ്കിൽ ഒരു ജാതിയിൽ ജനിച്ച ആളാണ് E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടിന്റെ ജീവചരിത്രം വായിക്കുമ്പോൾ അദ്ദേഹം പലയിടത്തും പല കുറി പറയുന്നുണ്ട്, നമ്പൂതിരി കുടുംബത്തിലെ ഉയർന്ന കുടുംബമാണ് ഞങ്ങളുടേതെന്ന് അദ്ദേഹം പല കുറി പലവട്ടം പറയുന്നുണ്ട്.
ഈ ഉയർന്ന ജാതിയിൽ തന്നെ ഉയർന്നവനും താഴ്ന്നവനും എന്നുള്ള ഒരു ആന്തരം അദ്ദേഹം അദ്ദേഹത്തിന്റെ കൃതിയിലൂടെ അല്ലെങ്കിൽ ആ ജീവചരിത്രത്തിലൂടെ നാം ബോധ്യപ്പെടുത്തി തരികയാണ്. ഈ പുസ്തകം രചിച്ച അല്ലെങ്കിൽ ഈ ജീവചരിത്രം രചിച്ച ആ സമയത്ത് വായിക്കുന്നതും അത് കഴിഞ്ഞിട്ടുള്ള ഒരു തലമുറ വായിക്കുന്നതും ഇപ്പൊ എൻ്റെ ആ ഒരു പ്രായത്തിലുള്ളവർ വായിക്കുന്നതും ഇനി വരും തലമുറകൾ വായിക്കുമ്പോഴും നമുക്ക് ഈ എം എസിന്റെ ജീവചരിത്രം പറഞ്ഞിരുന്നത് നമ്പൂതിരി ഫാമിലിയിൽ, നമ്പൂതിരി സമൂഹത്തിൽ, നമ്പൂതിരിയിൽ തന്നെ ഉയർന്ന കുടുംബവും താഴ്ന്ന കുടുംബവും ഉണ്ടെന്ന് തന്നെയല്ലേ. അതുപോലെ തന്നെ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ എല്ലാവരും നോക്കി, എല്ലാവരും E M S Namboodiripad, E K Nayanar, Krishnapillai ജാതീയമായ പേരിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരാണ്. ഈ ഇന്നും അന്നും ആ പേരിലാണ് അറിയപ്പെടുന്നത്, ഇന്നും ഈ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്, നാളെയും ഇനി അതേ പേരിൽ തന്നെയാണ് ഇവർ അറിയപ്പെടുക. ഇ എം എസ് നമ്പൂതിരിപ്പാട്, അതുപോലെ ഇ കെ നായനാർ, കൃഷ്ണപിള്ള പോലുള്ള നേതാക്കന്മാർ ഇനി അടുത്തൊരു രണ്ട് മൂന്ന് തലമുറ കഴിഞ്ഞാൽ ഈ ഒരു പേരിലാണ് ഇവർ അറിയപ്പെടുക. അല്ലാണ്ട് അവരുടെ അവരവരുടേതായ പേരിൽ അറിയപ്പെടും തോന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക നായകന്മാര് ജി ശങ്കരപ്പിള്ള, അതുപോലെ തന്നെ വൈലോപ്പള്ളി ശ്രീധരമേനോൻ, അങ്ങനെയുള്ള എഴുത്തുകാർ, കവികൾ ഒക്കെ അവരവരുടെ ജാതിയിലാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ നമ്മൾ ജാതിയുടെ പേരുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും ഇവരുടെ കഥകളോ അല്ലെങ്കിൽ കവിതകളോ നമ്മൾ തിരസ്കരിക്കാറില്ല. ഈ വൈലോപ്പള്ളി ശ്രീധരമേനോൻ മേനോൻ ആയതുകൊണ്ട് നമ്മൾ മറ്റുള്ള ജാതിക്കാർ അവരുടെ കൃതികൾ വായിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ജി ശങ്കരക്കുറുപ്പിന്റെ കൃതികൾ വായിക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു ജാതീയമായ ഒരു തരംതിരിവ് പൊതു ഇടങ്ങളിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അവര് ഈ നമ്മുടെ നൂറ് ശതമാനം അഭ്യസ്ത വിദ്യരാണെന്ന് പറയുന്ന ആ നൂറ് ശതമാനത്തിൽ അവരില്ല എന്നാണ് അർത്ഥം. നമ്മുടെ കേരളത്തിൽ ജാതീയതക്കെതിരെ പോരാടിയ ഒരു ഏറ്റവും നല്ല നവോത്ഥാന നായകനായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് അയ്യങ്കാളിയാണ്. ഈ ജാതിയുടെ അയിത്തത്തിനും അതുപോലെ തന്നെ കൂടായ്മയും തീണ്ടിക്കൂടായ്മയും അരാജകത്വത്തിനും ഒക്കെ എതിരായിട്ട് പ്രവർത്തിച്ച അല്ലെങ്കിൽ പ്രവർത്തിച്ച് കാണിച്ചു തന്ന, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു വലിയൊരു മനുഷ്യനാണ് മഹാത്മാ അയ്യങ്കാളി. സവർണർക്ക് മാത്രം അനുവദനീയമായ കാളവണ്ടിയിൽ കയറി സർവാഭരണ വിഭൂഷകനായിട്ട് അദ്ദേഹം ആഢ്യത്വത്തോടെ പൊതുനിരത്തിലൂടെ കാളവണ്ടിയിൽ യാത്ര ചെയ്യുന്നു. ആ ഒരു കാലഘട്ടത്തിൽ അത്രയും ധൈര്യത്തോടെ അങ്ങനെ ചെയ്യണമെങ്കിൽ അയ്യങ്കാളിയുടെ ചങ്കൂറ്റമാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ആ ഒരു കാലഘട്ടത്തൊക്കെ തിരുവായ്ക്ക് എതിർവായി ഇല്ല. ഉയർന്ന ജാതിക്കാർ കീഴ്ജാതിക്കാരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശിക്ഷിച്ചു കഴിഞ്ഞാൽ വധിച്ചു കഴിഞ്ഞാൽ ആരും ഒന്നും ചോദിക്കാനോ പറയാനോ ഇല്ല. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ അയ്യങ്കാളി ഇങ്ങനെ ചെയ്യുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ആ മനോധൈര്യം അത് എടുത്തു പറയണം. ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, ഇതുപോലുള്ള ആൾക്കാരൊക്കെ ജാതീയതക്കെതിരെ പ്രതികരിച്ച വ്യക്തികളാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും ആരാധനയും തോന്നിയിട്ടുള്ളത് അയ്യങ്കാളിയെ തന്നെയാണ്. അദ്ദേഹത്തിനെയാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തിത്വം. ഈ ജാതീയത ചർച്ച ചെയ്യാനിടയായ സംഭവം ബി ജെ പി നേതാവ് കൃഷ്ണകുമാറാണ്. അദ്ദേഹം ആറു മാസം മുന്നേ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ യൂട്യൂബ് ചാനലിൽ ഒരു ബൈറ്റ് ചെയ്യുകയുണ്ടായി. ആ സംസാരത്തിനിടയിൽ പറഞ്ഞ ചില വാചകങ്ങളാണ് ഇടത് ജിഹാദികളെയും അതുപോലെ തന്നെ സെലക്റ്റീവ് സാംസ്കാരിക നായകന്മാരെയും സാമൂഹ്യ പ്രവർത്തകരെയും ഒക്കെ വിളിച്ചുണർത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. പണ്ട് അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്ത് ആറോ ഏഴോ വയസ്സുള്ളപ്പോൾ പറമ്പിൽ പണിയെടുക്കേണ്ടി വന്ന പണിക്കാർക്ക് ഒരു കുഴികുത്തി അതിൽ ഇലയിട്ട് കുറച്ച് പഴങ്കഞ്ഞിയും അതുപോലെ തന്നെ എല്ലാ കറികളും ഈ പഴങ്കഞ്ഞിയിൽ ഒഴിച്ചു കൊടുക്കുകയും അവർ ആ കറികളും അതുപോലെ തന്നെ പഴങ്കഞ്ഞിയും ഒന്നിച്ച് കുഴച്ച് രുചിയോടെ കഴിക്കാറുണ്ടെന്നും അവരാ കഴിക്കുന്നത് കാണുമ്പോൾ കൃഷ്ണകുമാർ എന്ന ചെറിയ പയ്യന് കൊതിയുണ്ടാവാറുണ്ടെന്നും അത് കൊതിയോടെ നോക്കി നിൽക്കാറുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വേറെ പകരം അവർക്ക് കഴിക്കാനായിട്ട് എന്ത് കൊടുത്താലും അവർക്ക് പഴങ്കഞ്ഞി മാത്രം മതിയെന്നും വേറെ അവരൊന്നും വാങ്ങി കഴിക്കാറില്ലെന്നും അതുപോലെ തന്നെ ഈ പഴങ്കഞ്ഞി പ്രഭാത ഭക്ഷണത്തിന് വളരെയേറെ ഗുണമാണെന്നും നല്ല ആരോഗ്യമുണ്ടാവുമെന്നും ശരീരത്തിന് നല്ല ഉന്മേഷമുണ്ടാകുമെന്നും ഒക്കെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ആ ഒരു ബൈറ്റിൽ. ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ അതിലെവിടെയാണ് ജാതീയത വന്നു പെട്ടതെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം ഒരു ജാതിയുടെ പേരും എടുത്തു പറയുന്നില്ല. കള്ളന്റെ തലയിൽ പോവാതെ എന്ന് പറയുമ്പോൾ സ്വയം തപ്പി നോക്കുന്ന പോലെയാണ് എനിക്കിപ്പോ ഈ കൃഷ്ണകുമാറിനെതിരെ കേസ് കൊടുത്തു എന്ന ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കാരണം പണിക്കാരെല്ലാം താഴ്ന്ന ജാതിക്കാരാണ് അല്ലെങ്കിൽ ദളിതരാണ് എന്നൊക്കെ ആരാണ് നിങ്ങളോട് പറഞ്ഞത്? എവിടെയാണ് അങ്ങനെ എഴുതിയിട്ടുള്ളത്? ഈ ഉയർന്ന ജാതിക്കാരൊക്കെ തൊഴിലില്ലാതെ ജീവിക്കുന്ന ആൾക്കാരാണോ? പണ്ട് നടന്ന കാര്യം ഇപ്പോൾ പറഞ്ഞാൽ അതെങ്ങനെയാണ് ഒരു സമൂഹത്തെയോ ഒരു ജാതിയെയോ അവഹേളിക്കുന്നത്, അപമാനിക്കുന്നത്? അല്ലെങ്കിൽ അദ്ദേഹം എവിടെയാണ് ജാതിയുടെ പേര് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ ആരെങ്കിലും കേട്ടായിരുന്നു അദ്ദേഹം ജാതിയുടെ പേര് പറയുന്നത്? പണിക്കാരെല്ലാം താഴ്ന്ന ജാതിക്കാരാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഉയർന്ന ജാതിക്കാരും തൊഴിൽ ചെയ്യുന്നില്ലേ? പറമ്പിൽ പണിയെടുക്കുന്നില്ലേ? അങ്ങനെയെങ്കിൽ ഈ തകഴിയുടെയും അതുപോലെ തന്നെ മറ്റ് പല എഴുത്തുകാരുടെയും ഒരു പുസ്തകവും ആരും വായിക്കാൻ പാടില്ല. ഈ തകഴിയുടെയൊക്കെ പുസ്തകം എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ എല്ലാ കഥകളിലും പ്രധാന കഥാപാത്രം എപ്പോഴും ഒരു താഴ്ന്ന ജാതിക്കാരനായിരിക്കും. ഈ തോട്ടിയുടെ മകൻ, അതുപോലെ തന്നെ ചോമന്റെ തുടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കഥകളിലൊക്കെ ജാതിയിലുള്ള ഒരു കഥാപാത്രത്തെ വെച്ചിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അങ്ങനെ ആ ഒരു കാലഘട്ടത്തിൽ നടന്ന സംഭവം ഒരു കഥയായിട്ട് എഴുതുകയും അത് ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും ഇനി അടുത്ത കാലഘട്ടത്തിലും വായിക്കുമ്പോൾ അന്ന് ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് കുട്ടികൾക്ക് മനസ്സിലാവില്ലേ? അപ്പോൾ നിങ്ങൾ തകഴിയുടെ പേരിൽ കേസ് കൊടുക്കുമോ, അല്ലെങ്കിൽ തകഴിയുടെ പുസ്തകങ്ങൾ ബാൻ ചെയ്യുമോ?
എന്താ നിങ്ങൾ ചെയ്യുക? അങ്ങനെ പല സിനിമകളിലും ഇത്തരത്തിലുള്ള പഴയ നടന്ന കാര്യങ്ങൾ, ജാതീയമായ തരംതിരിവുകൾ മികച്ച അവതരണത്തോടു കൂടി ചായക്കൂട്ടുകളോടെ പൊതുസമൂഹത്തിൽ പ്രദർശനത്തിനെത്തുന്നുണ്ട്. എന്തേ ആരും ഒന്നും പ്രതികരിക്കാതിരിക്കുന്നത്? ഇപ്പോ കഴിഞ്ഞ വർഷം കണ്ടാണെന്ന് തോന്നുന്നു വിനയന്റെ ഒരു സിനിമ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആ നായികയുടെ മേൽവസ്ത്രം മുലക്കച്ച എന്ന് പറയും, അത് ഉയർന്ന ജാതിക്കാരൻ വന്നിട്ട് ഒരു ദയാദാക്ഷിണ്യമില്ലാതെ പൊതുസമൂഹത്തിന് മുന്നിൽ നിന്നും വലിച്ചു ഊരുന്നുണ്ട്. അങ്ങനെ ഒരു സീൻ കാണിക്കുമ്പോൾ ഇത് പണ്ട് നടന്നൊരു സംഭവമായിട്ടാണ് ഇവർ പറയുന്നത്. നിങ്ങൾ വിനയന്റെ പേരിൽ കേസെടുക്കുമോ? അല്ലെങ്കിൽ ആ സിനിമയിൽ അഭിനയിച്ച അഭിനേതാവിന്റെ പേരിൽ കേസെടുക്കുമോ? എന്താ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആരും പ്രതികരിക്കാതിരിക്കുന്നത്? അത്തരത്തിലുള്ള കഥകളും കഥാപാത്രങ്ങളും പഴയ കാലങ്ങളിൽ ഓർമ്മപ്പെടുത്തലുകളാണ്. ജാതീയത പൊതുസമൂഹത്തിൽ നിന്നും ഉന്മൂലനം ചെയ്യാൻ ആദ്യം വേണ്ടത് സ്കൂളിൽ ചേർക്കുമ്പോൾ ജാതി എന്നിടം ശൂന്യമായി ഇടുക എന്നതാണ്. പിന്നെ സമൂഹത്തിൽ ജാതിയുടെ തരംതിരിവില്ലാതിരിക്കാൻ വേണ്ടി ജാതീയമായ ആനുകൂല്യങ്ങൾ അനുവദിക്കാതിരിക്കുക എന്നതാണ്. അപ്പോഴാണ് എല്ലാവരെയും പോലെ വിദ്യാഭ്യാസ മേഖലയിലും തൊഴിലിടങ്ങളിലും സംവരണം നിർത്തലാക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആരും ജാതീയമായി ചോദ്യം ചെയ്യപ്പെടുകയില്ല, അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുകയില്ല. നിങ്ങളെപ്പോലെ തന്നെ നമ്മളെല്ലാവരും എന്ന് പറയാൻ നമുക്ക് ചങ്കൂറ്റമുണ്ടോ? അപ്പോൾ ആരും ജാതീയമായി ചോദ്യം ചെയ്യപ്പെടുകയില്ല. എല്ലാവർക്കും തുല്യ അവകാശം, അത് നമ്മൾ നേടിയെടുക്കും. നവോത്ഥാനം എന്നത് ജാതീയതയിലെ ജീർണ മനോഭാവം ഇല്ലാതാക്കുകയാണ് ഒരു സാംസ്കാരിക നായകന്റെ കർമ്മമെങ്കിൽ തീർച്ചയായിട്ടും നായരായ കൃഷ്ണകുമാർ കൂടുതൽ പ്രതിഷേധങ്ങളെയും എതിർപ്പുകളെയും അവഗണിച്ച് തന്നേക്കാൾ ജാതിയിൽ താഴ്ന്ന ഒരു യുവതിയെ കല്യാണം കഴിച്ച് പൊതുസമൂഹത്തിന് മാതൃകയായവനാണ് കൃഷ്ണകുമാർ. അങ്ങനെയാണെങ്കിൽ നവോത്ഥാന നായകരെ പോലെ, സാംസ്കാരിക നായകരെ പോലെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് കൃഷ്ണകുമാർ. അടിച്ചമർത്തലുകൾ പൊട്ടിത്തെറിക്കുന്നത് പ്രതികരണത്തിലൂടെയാണ്. പിന്നെ കൃഷ്ണകുമാറിന്റെ ഈ പഴങ്കഞ്ഞി വിവാദം ഇത്രയേറെ വിവാദമാക്കുന്ന പ്രതികരണ തൊഴിലാളികൾ എന്തുകൊണ്ടാണ് വണ്ടിപ്പെരിയാറിലത്തെ പിഞ്ചു കുഞ്ഞിനെ അതിക്രൂരമായി പീഡിപ്പിച്ച് ഒടുവിൽ തൂക്കിക്കൊല്ലുകയും കുറ്റം സമ്മതിച്ച് ജയിലിൽ പോവുകയും ഒടുവിൽ കുറ്റം തെളിയിക്കാൻ കഴിയാതെ ആ ഒരു പ്രതി കുറ്റവിമുക്തനായിട്ട് പൊതുസമൂഹത്തിലേക്ക് ഒരു വെല്ലുവിളി പോലെ തിരിച്ചു വരികയും ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളെ പ്രതികരിക്കാതിരുന്നത്? നിങ്ങൾക്ക് ആർക്കും ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കണ്ടേ? അല്ലെങ്കിൽ പ്രതികരിക്കാൻ നിങ്ങൾ ഭയക്കുന്നത് അവൻ ഡിവൈഎഫ്ഐക്കാരനായതുകൊണ്ടാണോ? രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അതിക്രൂരമായി പീഡിപ്പിച്ച ഒടുവിൽ ആ രണ്ട് കുഞ്ഞുങ്ങളെയും ഒരു മനസാക്ഷി കുത്തുമില്ലാതെ തൂക്കിക്കൊന്നു. അതിലും പ്രതി ഡിവൈഎഫ്ഐക്കാരനാണ്. പീഡിപ്പിക്കപ്പെട്ടതും കൊല ചെയ്യപ്പെട്ടതും രണ്ട് ദളിത് പെൺകുഞ്ഞുങ്ങളാണ്. നിങ്ങൾ ആരെങ്കിലും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ കൃഷ്ണകുമാറിനെതിരെ വിവാദം ഇത്രയേറെ വിവാദം കൊഴുപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാമൂഹ്യ പ്രവർത്തകർ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാദിച്ചിട്ടുണ്ടോ? നിങ്ങൾ പ്രതിഷേധിച്ചിട്ടുണ്ടോ? ഈ വണ്ടിപ്പെരിയാറിലെത്തും അതുപോലെ തന്നെ വാളയാറിലെത്തും കുഞ്ഞുങ്ങൾക്ക് നീതി വേണ്ടേ? ഈ നീതി നിഷേധത്തിനെതിരെ നിങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? വിശപ്പിന്റെ വിലയറിഞ്ഞവൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവരും പറയും, കണ്ണടച്ച് പറയും, അത് മധുവാണ്. വിശപ്പ് സഹിക്കാൻ പറ്റാതെ അല്പം ഭക്ഷണം മോഷ്ടിച്ചു എന്ന വലിയൊരു കുറ്റത്തിന് മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് തൊണ്ട പൊട്ടി വിളിച്ചു കരയുന്ന ഇടതുപക്ഷക്കാരാണ് ആൾക്കൂട്ടം ചേർന്ന് മധുവിനെ തല്ലിക്കൊല്ലുന്നത്. മധു ഒരു ദളിതനാണ്. നിങ്ങൾ ആരെങ്കിലും മധുവിന് വേണ്ടി പ്രതിഷേധിച്ചോ? പൊതുനിരത്തിലേക്ക് ഇറങ്ങിയോ? നിങ്ങൾ ഇവിടെയും എന്താണ് നിശബ്ദമായിരിക്കുന്നത്? പ്രതികൾ ഡിവൈഎഫ്ഐക്കാരായതുകൊണ്ടാണോ? നിങ്ങളോടൊക്കെ ഇത്രേ പറയാനുള്ളൂ. പണ്ട് നടന്ന കാര്യങ്ങൾ പറഞ്ഞതിന് വാലിൽ തൂങ്ങി നടക്കാതെ കേരളത്തിലെ ദളിതർക്കും അതുപോലെ തന്നെ പാവപ്പെട്ട ജനങ്ങൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾക്ക് നേരെ നിങ്ങൾ പടപൊരുത്തു. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ പാവപ്പെട്ടവരുടെ പ്രാർത്ഥനയെങ്കിലും നിങ്ങൾക്കൊപ്പമുണ്ടാവും. അല്ലാതെ കൃഷ്ണകുമാർ നായരായതുകൊണ്ടും അദ്ദേഹം പണ്ടത്തെ ആ വീട്ടിലത്തെ പണിക്കാർക്ക് ഈ രീതിയിൽ ഭക്ഷണം വിളമ്പി കൊടുത്തു എന്ന് പറഞ്ഞു, വിളമ്പി ഈ രീതിയിലാണ് ഭക്ഷണം കൊടുത്തത് എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടില്ലാത്ത ഈ ജാതീയ വിമർശനത്തിൽ തൂങ്ങിയാടിയാൽ ആട്ടം മാത്രമേ ഉണ്ടാവൂ. അതിനപ്പുറത്തേക്ക് വേറെ എന്തെങ്കിലും നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ഒരിക്കലും ജാതീയമായ ഒരു വിമർശനം നടത്തിയിട്ടില്ല. പണിക്കാരെല്ലാവരും താഴ്ന്ന ജാതിക്കാരാണെന്ന നിലപാടുമില്ല. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതായിരിക്കും. ജയ് ഹിന്ദ്.